VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ സത്യഭാമയാണെങ്കിൽ റൂമിലേക്ക് ചെല്ലുമ്പോൾ അവിടെ മൂടി പുതച്ച് കമലം കിടപ്പുണ്ടല്ലോ. അന്നേരം വിഷ്ണു അല്ലേ ഈ കിടക്കുന്നത്, അപ്പോൾ എല്ലാവരും കൂടി എന്നെ പറ്റിക്കുകയാണോ, സ്കൂളിലേക്ക് പോയെന്ന് പറഞ്ഞത് പിന്നെ ആരാ എന്ന് പറഞ്ഞിട്ട് സത്യഭാമയാണെങ്കിൽ ചെന്ന് വിളിക്കുന്നുണ്ട്, വിഷ്ണു മോനെ എണീക്കടാ എണീക്കടാന്ന്. പക്ഷേ ഷീറ്റ് അങ്ങോട്ട് മാറ്റുന്നില്ല. കമലിനാണെങ്കിൽ മുറുകെ പിടിച്ച് തല മുതൽ കാല് വരെ ഇങ്ങനെ മൂടി കിടക്കുകയാണ്. അന്നേരം എഴുന്നേക്കടാ എഴുന്നേക്കടാ എന്ന് പറയുമ്പോൾ ഇത് വിഷ്ണു അല്ലേ എന്ന് പറഞ്ഞിട്ട് സത്യഭാമയ്ക്ക് അങ്ങോട്ട് സംശയം തോന്നുകയാണ്. തുടർന്ന് അവിടെ ഇരിക്കുന്ന എന്തോ ഒരു വണ്ടിയുടെ എന്തോ ഒരു സാധനമാണെന്ന് തോന്നുന്നു, എടുത്തിങ്ങനെ അടി കൊടുക്കുന്നുണ്ട്. അന്നേരവും കമലിന് അടിയൊക്കെ കൊണ്ടിട്ട് മുഖം മാത്രം മാറ്റുന്നില്ല. അന്നേരം ഷീറ്റ് മൊത്തം അങ്ങ് സത്യഭാമ എടുത്ത് കളയുന്നുണ്ട്. അന്നേരം മുഖം ഇങ്ങനെ തലോണ കീഴുള്ളിൽ ഇങ്ങനെ അമർത്തി വെച്ചിരിക്കുകയാണ്. അന്നേരം കാട്ടിടാ മുഖമെന്നും പറഞ്ഞ് സത്യഭാമ ഒരുവിധം പിടിച്ചങ്ങോട്ട് മാറ്റുമ്പോൾ തൊഴുതുകൊണ്ട് കമല ഇങ്ങനെ കട്ടിലിരിക്കുകയാണ്. അയ്യോ സത്യാമ്മയെന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു എവിടെയിടാ വിഷ്ണു എവിടെയിടാന്നും പറഞ്ഞ് സത്യഭാമ ഇങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അത് ആശാൻ പുറത്ത് പോയി വരുന്നത് വരെ ഇവിടെ കിടക്കണം എന്ന് പറയുന്നതിന് മുമ്പേ കമലം നോക്കി ഭാമ ഒന്ന് പൊട്ടിക്കുകയാണ്. അന്നേരം അത് സത്യാമ്മയെന്നും പറഞ്ഞ് അന്നേരം എവിടെയിടാന്നും പറഞ്ഞ് വീണ്ടും എന്നെ പറ്റിക്കുകയാണല്ലേ എന്നും പറഞ്ഞ് വീണ്ടും ഒന്ന് കൊടുക്കുന്നുണ്ട് കമലിന്. അന്നേരം കമലിന് ആകെ അങ്ങ് പേടിക്കുന്നുണ്ട്, സത്യാമ്മ അടിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് ഇങ്ങോട്ട് വാടാ, നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് കമലിനെ ഇങ്ങനെ പിടിച്ച് വലിച്ചുകൊണ്ട് സത്യഭാമ മുകളിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അന്നേരം ബഹളമൊക്കെ കേട്ടുകൊണ്ട് രാഘവൻ നായരും ശ്യാമയും പിള്ളയും പൊന്നിയും ഒക്കെ അവിടത്തേക്ക് വരുന്നുണ്ട്. തുടർന്ന് സത്യഭാമയാണെങ്കിൽ കമലിനെ ഇങ്ങനെ പിടിച്ച് വലിച്ച് ഉമ്മറത്തേക്ക് സിറ്റൗട്ടിലേക്ക് കൊണ്ടുവന്ന് അങ്ങോട്ട് തള്ളുകയാണ്. കമലങ്ങോട്ട് താഴെ വീഴുന്നുണ്ട്. അന്നേരം പിന്നിൽ നിന്ന് കുത്തുകയാണല്ലേ, അവൻ ഇന്നിഞ്ഞ് വരട്ടെ, എന്നെ പറ്റിച്ച് ഈ അമ്മയെ പറ്റിച്ചിട്ട് വല്ലവൻ്റെയും കൊച്ചിൻ്റെ തന്തയാവാനായിട്ട് അവൻ പോയിരിക്കുകയാണല്ലേ വേഷം കെട്ടാനായിട്ട്, അവൻ ഇന്ന് ഞാൻ ശരിയാക്കും എന്നൊക്കെ പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, അത് സത്യാമ്മ പപ്പി പറഞ്ഞിട്ട് എന്ന് പറയുമ്പോൾ നീ മിണ്ടരുത്, നീയാണോ പറഞ്ഞു വിട്ടത് അവനെ, എൻ്റെ മകനെ അങ്ങനെ വിടാനൊന്നും പറ്റില്ല, നിൻ്റെ ചേച്ചിക്ക് അതിനുള്ള ഉത്തരം ഇല്ലല്ലോ, എൻ്റെ കൊച്ചിൻ്റെ അച്ഛൻ ആരാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ശ്യാമയ്ക്ക് ഉത്തരമില്ല. അതേസമയം കമലൻ താഴെ നിന്ന് അങ്ങോട്ട് എണീക്കുന്നുണ്ട്. എണീച്ചിങ്ങനെ വീണ്ടും തൊഴുതുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് രാഘവൻ നായർ പറയുന്നത്, നിനക്കെന്താ ഭ്രാന്തായോ ഭാമ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് എനിക്ക് ഭ്രാന്ത് തന്നെയാണ്, എല്ലാവരും കൂടി എന്നെ പറ്റിക്കുകയാണല്ലേ എന്ന് പറഞ്ഞ് അത് സത്യാമ്മയെന്നും പറഞ്ഞിട്ട് വീണ്ടും ഈ കമല ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ നീ ഇതുവരെ പോയില്ലേ എന്ന് പറഞ്ഞിട്ട് നിന്നെ ഇന്ന് ഞാനെന്നും പറഞ്ഞിട്ട് രാഘവൻ നായരുടെ കയ്യിലെ സ്റ്റിക്ക് വാങ്ങി ഇങ്ങോട്ട് പിടിച്ച് വാങ്ങിച്ചിട്ട് ഭാമ അങ്ങോട്ട് കമലിനെ അടിക്കാൻ ഓട്ടിക്കുകയാണ്. കമല അവിടെ നിന്ന് വട്ടം ചുറ്റും കറങ്ങുന്നുണ്ട്, പിള്ളയുടെ പുറകെ പോയി ഒളിക്കുന്നുണ്ട്. പിള്ള ഫ്രണ്ടിലും കമലം പുറയും, സത്യഭാമ പിള്ളയുടെ ഫ്രണ്ടിലുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ഭാമയെ കമലിനെ തല്ലുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, നീ എന്താ ഭ്രാന്ത് കാണിക്കുന്നത്, അവനെ ഇങ്ങനെ ഇട്ട് അടിക്കണ്ടെന്നൊക്കെ പറയുമ്പോൾ നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കുമെന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ഒരുപാട് കമലിനെ തല്ലുന്നുണ്ട്. അന്നേരം ഓടി രക്ഷപ്പെടടാ പോടാ പോടാ എന്നൊക്കെ ഈ രാഘവൻ നായർ വിളിച്ച് പറയുന്നുണ്ട്. തുടർന്ന് എങ്ങനെയെങ്കിലും എടുത്ത് ചാടിയ സിറ്റൗട്ടിൽ നിന്ന് മുറ്റത്തേക്ക് കമലിനൊരൊറ്റ ചാട്ടം ചാടുകയാണ്. അതൊക്കെ കോമഡി സീൻ പോലെയാണ് ഭാമ ഇങ്ങനെ അടിക്കാൻ ഓടിക്കുന്നതും കമല ഓടുന്നതും ഇങ്ങനെ അവിടെ നിന്ന് സിറ്റൗട്ടിൽ നിന്ന് എടുത്ത് മുറ്റത്തേക്ക് ചാടുന്നതൊക്കെ. എന്നിട്ട് ഓടി എങ്ങനെയെങ്കിലും അങ്ങ് ഗേറ്റിനടുത്തേക്ക് പോയി. അപ്പോൾ ഫ്രണ്ടിൽ കൂടെ ഒരു പൂച്ചയൊക്കെ ഓടുന്ന കാണിക്കുന്നുണ്ട്. എന്നിട്ട് തൻ്റെ വണ്ടി അവിടെ ബൈക്ക് അവിടെ സൈഡിൽ ഇരിപ്പുണ്ടല്ലോ, എന്നിട്ട് അതിൽ കയറി പെട്ടെന്ന് സ്പീഡിനങ്ങ് പോവുകയാണ് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട്.
തുടർന്ന് പിന്നെ നീ ഇന്ന് രക്ഷപ്പെട്ടോടാ, പക്ഷെ നിന്നെ ഇനി എൻ്റെ കയ്യിൽ കിട്ടുമല്ലോ എന്നും പറഞ്ഞിട്ട് ഭാമ അങ്ങോട്ട് സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് രാഘവൻ നായർക്ക് എന്തോ ഒരു തളർച്ച പോലെ വരുന്നുണ്ട്. അന്നേരം അയ്യോ അച്ഛ എന്നിങ്ങനെ ശ്യാമ വിളിക്കുമ്പോൾ രാഘവൻ നായർ തളർന്ന് വീഴാൻ എന്നോണം പോവുകയാണ്. തുടർന്ന് അവർ പിടിച്ച് കസേരയിലേക്ക് ഇരുത്തുന്നുണ്ട്. അന്നേരം രാഘവേട്ട എന്ത് പറ്റി എന്ത് പറ്റി എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. രാഘവൻ നായർ ആകെ ഇങ്ങ് വിയർത്ത് ഇരിക്കുകയാണ്. തുടർന്ന് പിള്ളയും പിന്നെ ശ്യാമയൊക്കെ ഭാമയും ഒക്കെ ഇങ്ങനെ രാഘവൻ നായരെ പിടിക്കുകയാണ്. അന്നേരം പൊന്നി വെള്ളം കൊണ്ടുപോകാന്ന് പറയുമ്പോൾ പൊന്നി പെട്ടെന്ന് പോയി ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരുന്നുണ്ട്. അത് ഭാമ മേടിച്ച് രാഘവൻ നായർ കൊടുക്കുകയാണ്. അന്നേരം എന്താ എന്താ എന്ത് പറ്റി, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, പെട്ടെന്നൊരു തളർച്ച പോലെ വന്നതാണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ ഒന്ന് ശ്വാസം എടുത്ത് രാഘവൻ നായർ പറയുന്നുണ്ട്. ഇതേ സമയം അവിടെ സത്യയാണെങ്കിൽ ആ ട്രോഫി കൊണ്ടുവന്ന് ശാരദാമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മ സന്തോഷത്തോടെ വാങ്ങിക്കുകയാണ്. എന്നിട്ട് തിരിച്ചു മറിച്ചൊക്കെ നോക്കുന്നുണ്ട്. അന്നേരം ഇത് ആർക്ക് കിട്ടിയതാണെന്നറിയാമോ എന്നിങ്ങനെ സത്യ ചോദിക്കുമ്പോൾ സത്യമോൾക്ക് പിന്നല്ലാതെ ആർക്കാന്ന് ചോദിക്കുമ്പോൾ എനിക്കല്ല, എൻ്റെ ബിഗ് ഫ്രണ്ടിന് കിട്ടിയതാണ്, മത്സരത്തിൽ ജയിച്ചു വാങ്ങിച്ചതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ശാരദാമ്മ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അന്നേരം വലിയ ഫ്രണ്ടിന് കിട്ടിയതാണെങ്കിൽ പിന്നെ മോളുടെ കയ്യിൽ ഇതെങ്ങനെ വന്നു എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ഇന്ന് ഫാദേഴ്സ് ഡേ അല്ലായിരുന്നോ, എനിക്ക് അച്ഛനില്ലല്ലോ, അപ്പോൾ അച്ഛൻ്റെ സ്ഥാനത്ത് ബിഗ് ഫ്രണ്ടാണ് വന്നത്, എനിക്ക് വേണ്ടി മത്സരിച്ചു, അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയതാണ് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശാരദാമ്മ ഇങ്ങനെ അന്തം വിട്ട് ശാരദാമ്മയ്ക്ക് ആകെ സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ബിഗ് ഫ്രണ്ട് ആരാണെന്നാ വിചാരം, എന്നെയും പപ്പിയെയും എടുത്തുകൊണ്ടുള്ള ഓട്ടമായിരുന്നു, വലിയൊരു ഓട്ടക്കാരനായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അന്ന് ബിഗ് ഫ്രണ്ട് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ, എല്ലാവരുടെയും അച്ഛനും അമ്മയും ഒക്കെ വന്നിരുന്നു, എനിക്ക് മാത്രം ആരും ഇല്ലല്ലോ എന്നും പറഞ്ഞ് കുട്ടി ഇങ്ങനെ സങ്കടപ്പെടുന്നുണ്ട്. അന്നേരം ശാലിനി ഇങ്ങനെ അവിടെ നിന്നിങ്ങനെ റൂമിൽ നിന്നിങ്ങനെ അവിടത്തേക്ക് വരുന്നുണ്ട്. അന്നേരം ശാരദാമ്മ കാണുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, ശാരദാമ്മയ്ക്ക് അറിയാമോ ഈ അമ്മ പോലും സമയത്ത് എത്തിയില്ല എന്ന് പറയുകയാണ്. അന്നേരം നീ എന്താടി കൊച്ചിൻ്റെ പരിപാടിക്ക് പെട്ടെന്ന് സമയത്ത് എത്തായിരുന്നേന്ന് ചോദിക്കുകയാണ്. അന്നേരം തിരക്കിൽ പെട്ടു പോയതാണ്, ആര് വന്നില്ലെങ്കിൽ എന്താ, അവളുടെ ബിഗ് ഫ്രണ്ട് വന്നല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതുകൊണ്ട് നാണക്കേടിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു, മത്സരിക്കുകയും ചെയ്തു, ജയിക്കുകയും ചെയ്തു, ഇനിയും മത്സരം ഉണ്ടായിരുന്നെങ്കിൽ അതിലും ജയിച്ചേനെ എന്നൊക്കെ കുട്ടി ഇങ്ങനെ ആവേശത്തോടെ പറയുമ്പോൾ ശാരദാമ്മ മനസ്സിൽ കരുതുന്നുണ്ട്, ബിഗ് ഫ്രണ്ട് പിന്നെ ആരാണെന്ന് മോളെ വിചാരം, മോളുടെ അച്ഛൻ തന്നെയാണ് വന്ന് മത്സരത്തിൽ പങ്കെടുത്തതും ജയിപ്പിച്ചതും ഒക്കെ മോളുടെ അച്ഛൻ തന്നെയാണെന്ന് ശാരദാമ്മ ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്. അപ്പോൾ ഈ വിഷ്ണു അച്ഛൻ ആൾ കൊള്ളാമല്ലോ എന്നിങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ പിന്നല്ലാതെ പിന്നെയും മത്സരം ഉണ്ടായിരുന്നെങ്കിൽ പിന്നെയും ജയിച്ചേനെ എന്നൊക്കെ കുട്ടി ഇങ്ങനെ വാതോരാതെ സംസാരിക്കുകയാണ്. തുടർന്ന് ശാരദാമ്മയും ശാലിനിയും ഒക്കെ കുട്ടിയുടെ സംസാരവും സന്തോഷവും ഒക്കെ ഇങ്ങനെ നോക്കി കാണുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മ പറയുകയാണ്, മോള് ക്ഷീണിച്ച് വന്നതല്ലേ, ശാരദാമ്മ പാലും ബിസ്ക്കറ്റും എടുത്ത് വെച്ചിട്ടുണ്ട്, പോയി കഴിച്ചോളാം. തുടർന്ന് എൻ്റെ ട്രോഫി ഇഞ്ഞ് തന്നേന്നും പറഞ്ഞ് ആ ട്രോഫി ശാരദാമ്മയുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ട് ആ ട്രോഫിയിലേക്ക് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൊണ്ടങ്ങ് ഓടി അകത്തേക്ക് പോവുകയാണ്. തുടർന്ന് ശാലിനി പറയുന്നുണ്ട്, സത്യ ഇന്ന് ആ ട്രോഫിയും കെട്ടിപ്പിടിച്ച് ഉറങ്ങുമെന്നാണ് തോന്നുന്നത്, ആ സന്തോഷം കണ്ടില്ലേ എന്ന്. അന്നേരം അച്ഛനായിട്ട് തന്നെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് സമ്മാനം വിഷ്ണു സമ്മാനം കൊടുത്തതല്ലേ, അപ്പോൾ അവൾക്ക് അച്ഛനാണ്, അതാണ് വിഷ്ണുവാണ് അച്ഛനെന്ന് അറിയുമ്പോൾ അതിലേറെ സന്തോഷിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഇന്ന് പകല് മുഴുവൻ വിഷ്ണുവേട്ടൻ്റെ കൂടെ ചെലവഴിച്ചത് കൊണ്ടാകാം അവൾ വലിയ സന്തോഷത്തിലാണ്. വിഷ്ണുവേട്ടനും പപ്പിയും സത്യയും ഇന്ന് അവരുടേതായൊരു ലോകമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവിടുത്തെ സംഭവങ്ങളെ കുറിച്ചൊക്കെ ശാലിനി ഇങ്ങനെ വിശദമായിട്ട് ശാരദാമ്മയോട് പറയുന്നുണ്ട്. അന്നേരവും ശാരദാമ്മ ഇങ്ങനെ ചോദിക്കുകയാണ്, ഇനി എന്ത് അവൾ സത്യമോൾ ഇനിയും കൂടുതൽ സന്തോഷിക്കും, വിഷ്ണുവാണ് തൻ്റെ സ്വന്തം അച്ഛനെന്നറിയുമ്പോൾ ഇനി എന്തിനാ കുഞ്ഞിൽ നിന്നും ഇങ്ങനെ ഇതൊക്കെ മറച്ചു പിടിക്കുന്നത് എന്നിങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് മുമ്പേ ശാലിനി പറയുന്നുണ്ട്, സ്കൂളിൽ അമ്മ അച്ഛൻ്റെ ഫാദേഴ്സ് ഡേക്ക് അച്ഛൻ എത്തില്ല, അപ്പോൾ അമ്മയായിട്ട് ഞാനെങ്കിലും ചെല്ലാമെന്നും പറഞ്ഞ് ചെന്നത്, അപ്പം പക്ഷേ അച്ഛൻ്റെ സ്ഥാനത്ത് വിഷ്ണുവേട്ടൻ നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് അങ്ങ് ആകെ സന്തോഷമായി എന്നിങ്ങനെ അവളുടെ അതിലേറെ സന്തോഷമായി എന്നിങ്ങനെ പറയുമ്പോൾ ഈ കാലചക്രം എന്ന് പറയുന്നത് തിരിയുന്നത് തന്നെയാണ്, ഓരോന്നും ഓരോന്നിൻ്റെ സമയത്ത് ചെയ്യുമെന്നുള്ളത് ഭഗവാൻ എഴുതി വെച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ പറയും. അതൊരു നിയോഗമാണ് വിഷ്ണു ഇന്നവിടെ ചെല്ലണമെന്നുള്ളതും അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് സത്യയ്ക്ക് വേണ്ടി മത്സരിക്കണമെന്നുള്ളതും അതൊക്കെ ഒരു നിയോഗമാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇനി ആ കുട്ടിയിൽ നിന്ന് എന്തിനാണിത് മറച്ചു പിടിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം പക്ഷേ ശാലിനിയാണെങ്കിൽ ഒന്നും അങ്ങോട്ട് മിണ്ടുന്നില്ല. ശാലിനി ഇങ്ങനെ ആലോചിച്ച് തന്നെ ഇരിക്കുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, 6-ാം മാസത്തിൽ കിട്ടേണ്ട സ്നേഹം 6-ാം മാസത്തിൽ 6 വയസ്സിലല്ല കിട്ടേണ്ടത്, 6 വയസ്സിലുള്ള സ്നേഹം 16-ാമത്തെ വയസ്സിലുമല്ല കിട്ടേണ്ടത്, മോളൊന്ന് ആലോചിച്ച് നോക്ക് എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയാണെങ്കിൽ അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. പക്ഷേ ശാലിനി ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. പക്ഷേ സത്യയ്ക്ക് അച്ഛനെ നേടിക്കൊടുക്കുമ്പോൾ അവിടെ നിന്നും ആ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കപ്പെടുന്ന വേറൊരാൾ കൂടിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ശ്യാമ എന്ന് അന്ന് ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, പപ്പി മകളാണ് എന്ന് പറഞ്ഞാൽ അതും ആലോചിക്കുന്നുണ്ട്. പിന്നീട് രോഹിത്താണെങ്കിൽ ഇന്ന് ആ സ്കൂളിൽ വെച്ച് പപ്പി എടുത്തുകൊണ്ട് ഓടുന്നതും ഒരു സ്നേഹിക്കുന്ന കൊച്ചിനെ ഇങ്ങനെ സ്നേഹിക്കുന്നതൊക്കെ ആലോചിക്കുന്നുണ്ട്. അന്നേരം ആകെ സ്വന്തം അനാഥനാണ് എന്ന് കരുതുന്ന രോഹിത് ഇപ്പോൾ സ്വന്തം മകളും തൻ്റെ അല്ല എന്നറിയുമ്പോൾ ശ്യാമ ഏറ്റവും കൂടുതൽ വെറുക്കും. അപ്പോൾ പിന്നെ എല്ലാവരുടെയും ചോദ്യത്തിന് മൗനമായിട്ട് നിൽക്കാൻ മാത്രമേ എനിക്ക് കഴിയുള്ളൂ. അത് പിന്നെ കൂടുതൽ വേദനിക്കുന്നത് സ്വന്തം കൂടപ്പിറപ്പാണെന്നറിയുമ്പോൾ അതിലേറെ എനിക്ക് സങ്കടമാണ്. അതുകൊണ്ട് പോകുന്നിടം വരെ പോട്ടെ, കുഞ്ഞിനെ സത്യമോൾക്ക് അച്ഛനെ നേടിക്കൊടുക്കുമ്പോഴും മറ്റുള്ളവരുടെ ജീവിതം തകർക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല, സങ്കടം കാണാനായിട്ട് എനിക്ക് സാധിക്കില്ല എന്നൊക്കെ ഇങ്ങനെ ശാലിനി മനസ്സിലാലോചിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. തുടർന്ന് അകത്തേക്ക് പോയ ശാരദാമ്മയാണെങ്കിൽ ശാലിനിക്ക് ഒരു ഗ്ലാസ് ചായ കൊണ്ടുവന്നിട്ട് വീണ്ടും അവിടെ ഇരിക്കുകയാണ്. തുടർന്ന് ശാരദാമ്മ വീണ്ടും പറയുന്നുണ്ട്, സത്യയുടെ കാര്യത്തിൽ ഇനിയെങ്കിലും ഒരു തീരുമാനം എടുക്കണം എന്നുള്ളത്. അന്നേരം എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുമ്പോൾ തകരുന്നത് അമ്മയുടെ മറ്റൊരു മകളുടെ ജീവിതമല്ലേ ശ്യാമയുടെ കാര്യം എന്നിങ്ങനെ പറയുന്നുണ്ട്. പപ്പിമോള് കൂടെ ഞങ്ങളുടെ മകളാണ് എന്നറിയില്ല, അപ്പോൾ പിന്നെ രോഹിത് അവളെ ഏറ്റവും കൂടുതൽ വെറുക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അന്നേരം അതിനെ അവളുടെ ജീവിതം തട്ടിത്തെറിപ്പിക്കുന്നതിനെക്കാട്ടി നല്ലത് സത്യമോൾ ഇങ്ങനെ അച്ഛനില്ലാതെ ഇങ്ങനെ നിൽക്കുന്നത് തന്നെയാണ്. ഇതിപ്പോൾ അച്ഛൻ ഇല്ല എന്നുള്ളതല്ലല്ലോ, അച്ഛനെ കാണാമല്ലോ, കൺമുന്നിൽ കാണാമല്ലോ എന്ന് പറയുകയാണ് ശാലിനി. അന്നേരം എന്നാലും അവൾക്ക് അവളുടെ അച്ഛനാണെന്നത് മനസ്സിലാക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇത്രയുമൊക്കെ ആക്കിയ ദൈവം എന്തെങ്കിലുമൊക്കെ വഴി കാണിച്ചു തരും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ പ്രശ്നങ്ങളെല്ലാം ഒത്തു തീർന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിച്ചൂടെ, അങ്ങനെ അമ്മ പറഞ്ഞു പോയതാണ് എന്നിങ്ങനെ പറയുകയാണ്. തുടർന്നും പറയുന്നുണ്ട്, അമ്മ ഞാൻ മരിക്കുന്നതിന് മുന്നേ എങ്കിലും നിങ്ങൾ മൂന്നുപേരും കൂടി ഒരുമിച്ച് ജീവിക്കുന്നത് എനിക്ക് കാണാനായിട്ട് സാധിക്കുമോ എന്നിങ്ങനെ ശാരദാമ്മ സങ്കടത്തോടെ ചോദിക്കുകയാണ്. അന്നേരം ശാലിനി പറയുകയാണ്, ഇവിടെ മരണത്തിനും അപ്പുറം സ്വർഗത്തിൽ വെച്ചല്ലേ യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നതെന്നൊക്കെ ചിത്രകഥകളിലൊക്കെ വായിച്ചിട്ടല്ലേ, അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ അതും നമുക്ക് ഇവിടെ തന്നെ കുടുംബശ്രീ, ശാലിനി ചിരി വരുത്തിക്കൊണ്ട് പറയുകയാണ്, ഇവിടെ ഇതേപോലെ കുടുംബശ്രീ വീട്ടിൽ തന്നെ നമുക്ക് ജനിക്കാം, അവിടെ നമുക്ക് ഇതേപോലെ ഹോട്ടലൊക്കെ നടത്താം, ഞാനും വിഷ്ണുവേട്ടനും സത്യമോളും അമ്മയും പിന്നെ ശാന്തേച്ചിയും കൂടെ വേണം കേട്ടോ, ഇല്ലെങ്കിൽ അമ്മ പണിയെടുത്ത് കഷ്ടപ്പെടും എന്നൊക്കെ സങ്കടം മറയ്ക്കാനായിട്ട് ചിരി വരുത്തി പറയുകയാണ്. അന്നേരം ശാരദാമ്മയ്ക്ക് ആകെ സങ്കടം വരുന്നുണ്ട്. ശാരദാമ്മ പറയുകയാണ്, ഇത്രയൊക്കെ വിഷമിച്ച് നിൽക്കുമ്പോൾ നിനക്ക് എങ്ങനെ ഇതൊക്കെ പറയാൻ സാധിക്കുന്നു എന്ന് ചോദിക്കുകയാണ്. നിന്റെ മനസ്സ് വെന്തുരുകയാണ് എന്നൊക്കെ എനിക്കറിയാം, ഞാനൊന്ന് മാറി നിന്നാലും നീ പൊട്ടിക്കരയും എന്നും എനിക്കറിയാം, പക്ഷേ നിനക്കും ഒരു ജീവിതം വേണ്ടേ മോളെ, പ്രശ്നങ്ങളൊക്കെ തീർന്നപ്പോൾ അമ്മ അങ്ങനെ ആഗ്രഹിച്ചു പോയതാണ്, നീ പറഞ്ഞ തന്നെയാണ് ശരി. പിന്നെ ശ്യാമയ്ക്കാണെങ്കിൽ നിന്നെ പോലെ പിടിച്ചു നിൽക്കാനൊന്നും സാധിക്കില്ല, നീ എൻ്റെ സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ കണ്ടു വളർന്നവളാണ്, അവൾക്ക് അത്രയ്ക്കുള്ള മനഃശക്തിയൊന്നും ഇല്ല എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനിക്ക് അങ്ങ് സങ്കടം വരുന്നുണ്ട്. ശാലിനി കരച്ചിലിൻ്റെ വക്കോളം എത്തുകയാണ്. തുടർന്ന് ശാരദാമ്മയുടെ കയ്യിലേക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ ശാരദാമ്മ ശാലിനിയെ ചേർത്തങ്ങ് പിടിക്കുകയാണ്. തുടർന്ന് ശാരദാമ്മയുടെ തോളിലേക്ക് അങ്ങ് കിടക്കുന്നുണ്ട്, ഒരു കരച്ചിലുമുണ്ട്. തുടർന്ന് അങ്ങ് മാറിയ ശേഷം പറയുന്നുണ്ട്, നീ പറഞ്ഞു തന്നെയാണ് ശരി, പക്ഷേ ശ്യാമയുടെ ജീവിതം പോകും, പക്ഷേ എന്നാലും ഇവിടെ എന്നും പറഞ്ഞ് വീണ്ടും ശാരദാമ്മ അങ്ങ് സങ്കടപ്പെടുകയാണ്. തുടർന്ന് ശത്രുക്കളെല്ലാം ജയിലിലായില്ലേ, ഇപ്പോൾ തടസ്സങ്ങളൊക്കെ മാറി, അപ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനമായിക്കൂടെ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്ന് ശാരദാമ്മ വീണ്ടും വീണ്ടും പറയുകയാണ്. തുടർന്ന് ശാലിനി പറയുന്നുണ്ട്, അങ്ങനെ എല്ലാ തടസ്സങ്ങളും അങ്ങ് ഒഴിഞ്ഞു പോയിട്ടൊന്നുമല്ല, ചിലതൊക്കെ തട്ടി മാറിയിട്ടെന്നേ ഉള്ളൂ, കുറേ നാളുകളായിട്ട് നമ്മൾ ആ ഒരു പേര് നാവിൻ തുമ്പിൽ പറയുന്നില്ലെന്നേ ഉള്ളൂ, പറഞ്ഞു പോയാൽ അന്നത്തെ ദിവസം മെനക്കേടാണ് എന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് എൻ്റെ ആജന്മശത്രു എന്നെ നശിപ്പിക്കാനായിട്ട് ഇറങ്ങിയിട്ടുള്ളവൾ അവിടെ തൽക്കാലത്തേക്ക് പോയിന്നേ ഉള്ളൂ, പക്ഷെ അവൾ വരുവാനുള്ളൊരു ശ്രമം തന്നെയാണ്, അവൾക്ക് രാഷ്ട്രീയ സ്വാധീനവും ആൾബലവും ഒക്കെയുണ്ട്, ഇനി അവൾ തന്ത്രങ്ങളുമായിട്ട് വരികയാണെങ്കിൽ അതെൻ്റെ കുലം മുടിക്കാൻ വേണ്ടി തന്നെയായിരിക്കും, അതുകൊണ്ട് ഞാൻ തയ്യാറെടുത്ത് നിന്നേ മതിയാവൂ. പിന്നെ മരണകാരകനായ കാലിനെ പോലും ഇരുട്ടടിയിടിക്കുന്നതാണ് അവൾ, നൊട്ടോറിയസ് ഡേഞ്ചറസ് ക്രിമിനൽ സുസ്മിത എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശാരദാമ്മ ഇങ്ങനെ ആകെ പേടിച്ച് നിൽക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട്, തന്ത്രങ്ങൾക്ക് മീതെ കുതന്ത്രങ്ങൾ മെനയുന്നവളാണ് അവൾ, അതുകൊണ്ട് നമ്മളൊന്നും കൂടി കരുതിയിരിക്കണം എന്നൊക്കെ ഇങ്ങനെ സുസ്മിതയെക്കുറിച്ച് ആ ഒരു ഇൻട്രോ എന്ന പോലെ സുസ്മിതയുടെ തിരിച്ചു വരവിനെ കുറിച്ചാണ് പറയുന്നത്. അന്നേരം അവൾ ഇനിയും വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ ആകെ ഒരു പേടിച്ച് നിൽക്കുന്ന ആ ഒരു സീന് കാണിക്കുന്നുണ്ട്. തുടർന്ന് ജയിലാണ് കാണിക്കുന്നത്. അവിടെ സുസ്മിതയാണെങ്കിൽ തറയിൽ സെല്ലിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ ഒരു പഴയ സൂപ്രണ്ടും ഒരു കോൺസ്റ്റബിളും കൂടി വരുന്നുണ്ട്. തുടർന്ന് കോൺസ്റ്റബിൾ വന്നിട്ട് മാഡം മാഡം എന്നിങ്ങനെ സുസ്മിതയെ വിളിക്കുകയാണ്. അന്നേരം ആദ്യം ഒന്നും സുസ്മിത എഴുന്നേൽക്കുന്നുമില്ല, തിരിഞ്ഞു നോക്കുന്നുമില്ല. അന്നേരം ഈ സൂപ്രണ്ട്, ആ പഴയ സൂപ്രണ്ട് പറയുന്നുണ്ട്, മന്ത്രി സ്ഥലത്തെത്തിയിട്ടുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ സുസ്മിത അങ്ങോട്ട് എഴുന്നേറ്റ് നിന്ന് ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കുകയാണ്. അന്നേരം സുസ്മിതയുടെ ജാമ്യത്തിൻ്റെ കടലാസുകൾ നീക്കി തുടങ്ങിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ചിലപ്പോൾ അടുത്ത ദിവസം തന്നെ ജാമ്യം കിട്ടിയേക്കും എന്നിങ്ങനെ പറയുമ്പോൾ, കിട്ടിയേക്കും എന്നല്ല, അടുത്ത ദിവസം തന്നെ എനിക്ക് കിട്ടണം, അത് അയാളോടൊക്കെ പറഞ്ഞേക്ക് എന്ന് പറയുകയാണ്. അയാളെ പിന്നെ ജയിപ്പിക്കാനായിട്ട് പുറകെ നിന്ന് ജയ് വിളിച്ച ചരിത്രമല്ല ഈ സുസ്മിതയ്ക്ക് ഉള്ളത്. പണം കൊണ്ടും മസിൽ പവറും ഒക്കെ കൊണ്ട് തന്നെയാണ് അയാൾക്ക് ആ കസേര ഞാൻ വാങ്ങിക്കൊടുത്തത്. അതിൻ്റെ ഒരു നന്ദി കാണിച്ചില്ലെങ്കിൽ, അതേ തന്തയില്ലായ്മത്തരം കാണിച്ചാൽ കാലേ വാരി നിരത്തടിക്കാനും ഈ സുസ്മിതയ്ക്ക് അറിയാം. അതങ്ങോട്ട് പറഞ്ഞേക്ക് എന്നിങ്ങനെ പറഞ്ഞ് സുസ്മിത ആകെ ദേഷ്യത്തിലാണ്. അന്നേരം അതൊക്കെ വേണ്ടതുപോലെ അദ്ദേഹം കൈകാര്യം ചെയ്തോളും. പിന്നെ സുസ്മിത മേഡം കൊടുത്ത ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. കപ്പ പുഴുങ്ങിയതും കാന്താരി മുളക് അരച്ച ചമ്മന്തി കൊടുത്ത ഇപ്പോഴും അതിൻ്റെ രുചിയൊക്കെ ഇപ്പോഴും നാവിലുണ്ടെന്നാണ് മന്ത്രി പറഞ്ഞതെന്ന് പറയുമ്പോൾ, മന്ത്രിയായെങ്കിലും അയാൾക്ക് ഇപ്പോൾ അങ്ങോട്ട് നേരെ അങ്ങോട്ട് ബോധം അങ്ങോട്ട് വീണിട്ടില്ല, ബുദ്ധി അങ്ങോട്ട് വളർന്നിട്ടില്ല. പഴയ കപ്പ കൃഷിയുടെയും ചമ്മന്തിയുടെയും കഥയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് സുസ്മിത കളിയാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, അയാളടുത്ത് പോയി പറഞ്ഞുതരാം, അടുത്ത ദിവസം തന്നെ, നാളെ തന്നെ എനിക്ക് ജാമ്യം കിട്ടിയേക്കണം എന്നുള്ളത്. അതത്രയും പറഞ്ഞ് സുസ്മിത അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നുണ്ട്. ആ സൂപ്രണ്ടും കോൺസ്റ്റബിളും അവിടെ തന്നെ നിൽക്കുന്നു. അത്രയും ഭാഗത്തോടു കൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ തന്നെ സുസ്മിത ഇറങ്ങി വരികയായിരിക്കും. ഇറങ്ങി വരും, വീണ്ടും കുടുംബശ്രീയിലേക്ക് വരുന്ന ആ ഒരു സീനൊക്കെ പ്രമോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വീണ്ടും സുസ്മിതയുടെ തന്ത്രങ്ങളൊക്കെ ആയിരിക്കും. ഇത്രയുമാണ് പുതിയ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank.